ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സിംഗിങ് ലെറ്റർ ചലഞ്ച് വീഡിയോ ആണ്. അപ്പോൾ അതിന് ഞാനും അച്ചും കൂടെയാണ്, അച്ഛനെ കറക്റ്റ് കാണില്ല, ഞാനും അച്ചും കൂടെയാണ് കേട്ടോ പങ്കെടുക്കാൻ പോകുന്നത്. ചലഞ്ചിൽ ചെയ്യാൻ പോകുന്നത് ഞാനും അച്ചുവാണ്. ഞാനും അച്ചും കൂടെയാണ് അപ്പോൾ ഇന്നത്തെ ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആമി നമ്മുടെ ക്യാമറാമാനാണ്. ഓക്കെ, അപ്പം നമ്മുടെ ചലഞ്ചിലേക്ക് കയറി സ്റ്റാർട്ട് ചെയ്താൽ, നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ ഇന്നലെ ഇട്ട വീഡിയോ ഒരു കുറച്ച് പേര് കണ്ടത് വലിയ സന്തോഷം. അപ്പോൾ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു 50K subscribers ആവുക എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസ് ആണെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബാക്കിയൊക്കെ നമുക്ക് ലാസ്റ്റ് പറയാം. ഓക്കെ, അപ്പം ഫസ്റ്റ് ലെറ്റർ ആമി പറയുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ അത് പാടും. അപ്പോൾ ഞാൻ ആദ്യം പാടും, പിന്നെ അച്ചു പാടും. അപ്പം അത് കണ്ടിന്യൂ ചെയ്ത് തുടങ്ങി പോകുമ്പോഴത്തേക്ക് അച്ചു ആമി വേറൊരു ലെറ്റർ പറയും. അപ്പോൾ അത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് അപ്പം ഓരോന്നും മാറ്റി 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 ഓരോ ലെറ്ററുകൾ തന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ആരാണോ സ്കോർ ചെയ്യുന്നതനുസരിച്ച് പണിഷ്മെന്റ് ഉണ്ട്. ഓക്കെ, ആ പണിഷ്മെന്റ് ഉണ്ട്.
ഏ? അത് ഈ കളിക്ക് വിളിച്ചോണ്ടിരിക്കപ്പോ എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ ആ സാധനം ഉണ്ടെന്ന്.
ആ അത് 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 പണിഷ്മെന്റ് പറഞ്ഞ അച്ചു വരൂല കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ അവളെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുവന്നിരുത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചലഞ്ച് ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
First letter.
First letter.
അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് ലെറ്റർ വായാണ്.
വരുവാനില്ലാരുമി വിജനമാമീ വഴിക്കറിയാം അതെന്നാലുമിന്നും പ്രിയമുള്ളോരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കുമല്ലോ, ഇന്നും വെറുതെ മോഹിക്കുമല്ലോ.
അവള് ചിരിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ എനിക്ക് ഫസ്റ്റ് എനിക്ക് ഒരു പോയിന്റ് അല്ലേ?
യെസ്.
എനിക്കൊരു പോയിന്റ്. അടുത്ത ലെറ്റർ പറയാമി.
അടുത്ത ലെറ്റർ ജ.
ജ.
ജിങ്കിനമണി ജിങ്കിനമണി சிரிச்சு புட்டா நெஞ்சில ஆணி വെങ്കലക്കണ്ണി വെങ്കലക്കണ്ണി പോലമേനോ മന്ദിരമേനി.
തിരിച്ചു പട്ടാൽ നെഞ്ചില ആണി വെങ്കലക്കണ്ണി വെങ്കലക്കണ്ണി പോലമെന്നോ മന്ദിരമേനി.
Okay, next song, next
okay
okay,
letter. ആ, എനിക്കൊരു പോയിന്റ് ആയേ.
ഓക്കെ, അപ്പം ടൈ ടൈ ഗൈസ്. അപ്പൊ നമ്മുടെ ചോണിച്ചു. തേർഡ് ലെറ്റർ ഏതാമി?
അപ്പൊ നമ്മുടെ തേർഡ് ലെറ്റർ നായാണ് ഗൈസ്.
നാ.
നീറ്റ്.
നിന്നെ പുണരാൻ മീട്ടിയ കൈകളിൽ വേദനയോ വേദനയോ, നിന്നെ തഴുകാൻ പാടിയ പാട്ടിലും. ഗൈസ്, ഞാനിവിടെ ഉടായിപ്പ് കാണിച്ചു.
ആ,
ഇവർക്ക് മനസ്സിലായില്ല, പഴയ പാട്ടാണ്. പക്ഷെ ഈ പാട്ടിന്റെ ആദ്യം നായിലല്ല തുടങ്ങുന്നത്.
എനിക്ക് നേച്ചയില്ലാതെ മാറ്റം എന്നെ.
അയ്യോ, പോയി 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 പോയി. അടുത്ത ലെറ്റർ ഏതാമി?
അപ്പൊ ഫിഫ്ത്ത് ലെറ്റർ പാ.
പാ നേരത്തെ പറഞ്ഞല്ലേ?
എന്തുവാടെ?
നെക്സ്റ്റ് പറ.
അപ്പം നമ്മുടെ ലെറ്റർ എന്ന് വെച്ചാൽ കായാണ്.
காற்றே என் வாசல் வந்தா மெதுவாக கதவு திறந்தாய், காற்றே உன் பேரை கேட்டேன் காதல் என்றாய், நேற்றே நீ எங்கிருந்தாய் காற்றே நீ சொல்வாய் என்றே சுவாசத்தில் இருந்தார் சொல்லி சென்றார்.
ഓ, പെട്ടെന്ന് പറയുമ്പോ ഒന്നും കിട്ടത്തില്ല ഗൈസ്. ഓക്കേ.
അപ്പൊ സിക്സ്ത് ലെറ്റർ ചായാണ്.
ചന്ദനമണി സന്ധ്യകളുടെ ചന്ദ്രമണിയോ?
ചന്ദ്രമണി സന്ധ്യയുടെ.
അച്ഛനാണ് ഫസ്റ്റ് പറഞ്ഞത്.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക മംഗളാരോ ആദ്രത താളം. ഞാൻ പാടി.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ പാടി.
ആ, എന്തായാലും പാടി, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ എത്ര പോയിന്റ് ആയി?
യെസ്. നീ എത്ര ലെറ്റർ? സിക്സ്ത് പോയിന്റ് ആണെന്ന് ഗൈസ്. നിങ്ങൾ കൂട്ടിക്കോണേ, ഞങ്ങൾ കൂട്ടുന്നില്ല.
സിക്സ്ത് ആണ്, സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ്.
അപ്പൊ ഇനി സെവൻത് ലെറ്റർ. എന്തായാലും പണിഷ്മെന്റ് അമ്മ ദൈവം കൊടുത്ത ശിക്ഷ. എൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞില്ല കുന്തം ഉണ്ടെന്ന്. Come on you.
okay, അപ്പൊ നമ്മുടെ സെവൻത് ലെറ്റർ റായാണ്.
Okay. അങ്ങനെ രാ വെച്ചൊന്നും പാട്ടൊന്നുമില്ല.
എന്തോ
എന്തുവാടേ?
ചുമ്മാ ഇരുന്നങ്ങ് പോ.
പോ പോ, അടുത്ത അടുത്ത പറ.
വേറെ പറഞ്ഞോട്ട് എനിക്ക് സമയമില്ല.
ലെറ്റർ പെട്ടെന്ന് പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
സെവൻത് ലെറ്റർ ഖായാണ്, ഖ.
ഇക്ക വെച്ചിട്ട് പാട്ടില്ല.
ഇക്കായോ? ഇവിടെ തോട്ടിക്കൊണ്ടല്ലോ അപ്പുറത്ത്.
അല്ല, അപ്പൊ നമ്മുടെ സെവൻത് ലെറ്റർ ഗൈസ്
ഇക്ക വെച്ചിട്ടൊന്നും പാട്ടൊന്നുമില്ല.
ഇതിപ്പോ കൊറേ സമയം തരും.
ഗായാണ്.
ഗായോ?
ഗാ വെച്ച പാട്ടില്ല പറഞ്ഞു പ്ലീസ്.
ഗംഗേ എന്തോ ഗംഗണ ഞാനാ പറഞ്ഞ അത് ബാക്കി അമ്മ പാടിക്കും.
ഗംഗേ. ആ, ഗംഗേന്ന് പറഞ്ഞ് നിർത്താൻ പറ്റത്തില്ല.
ഗലി ഗലി മേ
ഫസ്റ്റ് അല്ലടേ, ഫസ്റ്റ് അങ്ങനെ അല്ലടേ,
ഹിന്ദിയൊക്കെ പാടാവോ?
അതല്ലേ.
അതൊന്നുമല്ല.
ഫസ്റ്റ് അങ്ങനെ. ഗൈസ്, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു, ഞാൻ
ആ ഓക്കെ.
ഓഹോ.
ആ, ഉറങ്ങിയിട്ടില്ല, കിടന്ന് ആലോചിക്കുമായിരുന്നു.
കിടന്ന് ആലോചിക്കുമായിരുന്നു.
ലെറ്ററൊക്കെ ഇച്ചിരി കണ്ടുപിടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ ക്യാമറാമാന്. ആ okay, last letter.
And the 10th letter is
ആ, പെട്ടെന്ന് പറ.
യാ.
യാ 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 യാ
ആ
ഓ എന്നെ എങ്ങനെയാലും ഞാൻ തന്നെ ജയിച്ചത്.
യാ യാദവ എനിക്കറിയാം. യാ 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 ഇതിമുഖഭാവങ്ങളറിയാം.
അങ്ങനെ കാണും.
ബാക്കി എനിക്കറിയത്തില്ല.
ഗൈസ്, അതുപോലെ
പക്ഷെ സൂപ്പർ പാട്ടാ അല്ലേ? അടിപൊളി പാട്ടാ. അത് ഏത് സിനിമയിലെ പാട്ടാ?
ശിശിരകാലം അതിലെയാ
അല്ല അല്ല, ആ പാട്ടൊക്കെ ഉള്ള സിനിമ അല്ല. ഓ, നമ്മുടെ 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 എന്താണ്
നമുക്ക് പാട്ടൊക്കെ അറിയത്തുള്ളൂ. ശിശിരകാലം എന്റെ അതിനോ ശ്രീലത, ശ്രീദേവി, ശ്രീലത വരും.
ശ്രീദേവി ശ്രീദേവിയും ശ്രീദേവിയും അവരുടെ പേരെന്തുവായിരുന്നു?
അതിനു മുമ്പ് ഞാൻ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
ആ നടന്റെ പേര്
നമ്മുടെ
വെയിറ്റ്,
ഒരു എവർഗ്രീൻ സിനിമയാട്ടോ,
മടിയിരുത്തിയാണോ പേരിട്ട്
ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് രാ വെച്ച് തുടങ്ങിയ ഒരു പാട്ടറിയാൻ കമന്റ് ബോക്സ് ഇടേണ്ടതാണ്.
സൂപ്പർ. രാ വെച്ച പാട്ടില്ല.
നമ്മുടെ സ്വപ്നലോകത്തിരുന്നു.
അല്ല, എന്തായാലും എന്താ എന്നെ എൻ്റെ നാണം അല്ല, എൻ്റെ
രാ എന്താ എന്താ
ആണോ? എന്താ?
എന്തിനാ
ആ എന്ത് പറയണ്ടെന്ന് അറിയത്തില്ല. ആ, കുഴപ്പമില്ല ഗൈസ്.
അപ്പൊ ഞാൻ പറയാം, രാ വെച്ച് പാട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടേണ്ടതാണ്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഈ ഓക്കെ.
യെസ്, ഇടും.
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടേണ്ടതാണ്.
ആമി എല്ലാം ക്ലിയർ ആക്കി തരുമോ?
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ, കുറെ സബ്ജക്ട് പഠിക്കാൻ പറ്റില്ല, ഡൗട്ട് ക്ലിയർ ആക്കാൻ പോകുന്നു.
അപ്പൊ അടുത്ത കിടിലൻ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും.
അതുപോലെ തന്നെ
അതുവരെ keep watching. Thank you, love you all.
ഞാൻ ഈ വീഡിയോസിൽ ഇനിയും വേണേ കമന്റ് ചെയ്യണേ, കമന്റ് ചെയ്യണേ.
വാ വാ വാ, ക്യാമറാമാനും കൂടെ ദേ വരുന്നതായിരിക്കും.
ഞാൻ ഈ വീഡിയോസ് വേണേ Come on come on.
വാ. വാ വാ വാ.
ഹലോ,
ആ, ഓക്കെ, ക്യാമറാമാൻ ദേ ഇവിടെ വന്നിട്ടുണ്ട്.
അതിനു മുമ്പേ നിങ്ങൾ 50K ആക്കിയാൽ നിങ്ങൾ പറയുന്ന ടോപ്പ് കമന്റ് ആയിട്ടുള്ള ഒരു കമന്റ് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ആ ആ, ഓക്കെ ഓക്കെ, ആ, ഓക്കെ ഓക്കെ, എന്തായാലും
ഇത് ഇവിടെ ബാക്കി വീഡിയോസ് ഒക്കെ കണ്ടെന്നില്ല, ഡയലോഗ് അടിക്കുന്നേ. എന്തായാലും ഓക്കെ, അവളുടെ ആഗ്രഹം, കൊച്ചാഗ്രഹം സാധിച്ചു കൊടുക്കണേ.
ആ, ഓക്കെ, ടാറ്റ.